ഇപ്പൊ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും തറ പരിപാടിയല്ലേ ഒളിഞ്ഞു നിന്ന് ക്യാമറയിൽ പിടിച്ച് ആ കിട്ടിയ ഫോട്ടോവും കിട്ടാത്ത ഫോട്ടോവും ഒക്കെ ജോയിന്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് നിർമ്മിച്ചുണ്ടാക്കി ഏറ്റവും നിരീശ്വരവാദികളെക്കാൾ അധപ്പതിച്ച സ്വഭാവം.
ഇതിൽ നമുക്ക് പറയുന്നുണ്ടില്ല. അതാണ് ഈ ഇവങ്ങളുടെ ഒരു പ്രത്യേകത. അതാണ്. സ്വന്തം ചെയ്യുന്ന കാര്യം എന്താണെന്നുള്ളത് ആലോചിക്കില്ല. അല്ലെങ്കിൽ ഇന്ന് പറഞ്ഞ എന്താണ് ഞാൻ നാളെ പറയുന്നത് അതും ആലോചിക്കില്ല. ഷെയ്ഖും അങ്ങനെ തന്നെയാണ്. തൊപ്പിടാതെ നടക്കരുത്, തല മറക്കാതെ 20 വർഷക്കാലം ഇമാം അബൂ ഹനീഫ നടന്നിട്ടില്ല, അതുകൊണ്ട് തൊപ്പിടാതെ നടക്കരുത്, എല്ലാ ഗുണ്ടന്മാരോടും തൊപ്പിടണമെന്ന് കൽപ്പിക്കണം എന്ന് പറഞ്ഞു. നമുക്ക് തൊപ്പിടാതെ നടക്കും, ഉള്ള പൊട്ടലും മുഴുവൻ അവൻ തൊപ്പിടാതെ നടക്കുന്നത്. അതേപോലെ ഇവന്റെ നൗഷാദിനെ പറഞ്ഞില്ലേ, ഞങ്ങളുടെ പെണ്ണുങ്ങളോടൊക്കെ പുറത്തിറങ്ങുമ്പോൾ മുഖവും മുൻകൈയും മറച്ചിറങ്ങണം എന്ന് കൽപ്പിക്കുന്ന ആളാണ് ഞങ്ങളുടെ ഷെയ്ഖുന. അവന്റെ സ്വന്തം പെണ്ണുങ്ങൾ എന്ത് ചെയ്യും? സ്വന്തം പെൺകൊണ്ടാട്ടിനെ ഇറക്കുമ്പോൾ മുഖവും കാണിക്കും, മുൻകൈയും കാണിക്കും, തണ്ടൽ കൈയും കാണിക്കും, മുടിയും കാണിക്കും, അങ്ങനെ കൊണ്ടിറക്കും. ഇയാതി സോയിബുൽ വക്ത് ഈ വക ഹംകിനെ സോയിബുൽ വക്തും വക്തിച്ചൊക്കെയാണ് നിങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. അപ്പൊ പിന്നെ നിങ്ങൾ ചെയ്യണം എന്താണെന്നുള്ള അറിയില്ല. അപ്പൊ നിങ്ങളെ ഭാഷയിൽ തന്നെ നിങ്ങൾ അത് ഒളിഞ്ഞ് വീഡിയോ എടുത്തു, ആ ഓഡിയോ ഒരു സ്വകാര്യ സംഭാഷണം, ആ വീഡിയോ എടുത്തിട്ട് എന്ത് ചെയ്തു, അത് നിങ്ങൾ അപ്പൊ അങ്ങനെ നിങ്ങളെ ഭാഷയിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ വിടാൻ പാടുണ്ടോ? വളരെ മോശപ്പെട്ട പരിപാടിയല്ലേ, യുക്തിവാദികളെക്കാൾ തരുന്ന പരിപാടിയല്ലേ നിങ്ങൾ ചെയ്യുന്നത്. ഇനിയിപ്പോ നിങ്ങൾ മീനങ്ങാടി സുലൈമാന്റെ അടുത്ത് വന്ന ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് സ്വകാര്യത്തിലല്ലേ നിങ്ങൾ എടുത്തത്? ആ എടുത്തിട്ട് അത് സ്വകാര്യ സംഭാഷണമല്ലേ ഒരു വീടിന്റെ ഉള്ളിൽ നടന്നത്, ആ സ്വകാര്യ സംഭാഷണം നിങ്ങൾ വിടാൻ പാടുണ്ടോ? അപ്പൊ നിങ്ങൾക്ക് എന്ത് തമ്മാടി തരുവാ? അത് ഉരുളക്കുപ്പേരി പോലെ തിരിച്ചു കിട്ടാൻ തുടങ്ങിയപ്പോ വളരെ മോശപ്പെട്ട പരിപാടി. ആ മോശപ്പെട്ട പരിപാടി നിങ്ങൾക്ക് പറ്റുമോ? നിങ്ങൾക്ക് പറ്റും. കാരണം എന്ത് തമ്മാടിത്തരങ്ങളും എന്ത് നെറികേടുകളും ചെയ്യാൻ ലൈസൻസ് തന്ന ഒരു സോയിബുൽ വക്തും വക്തിച്ചും മറ്റേ മുതബിരുള്ളാലും മുതുബിരുള്ളാലും അങ്ങനെയൊക്കെയാണല്ലോ നിങ്ങളെ കൂടുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്ത് തമ്മാടിത്തരമാവാം? നിശാ ക്ലബ്ബ് പോയി കഴിഞ്ഞാലും പാർക്ക് പോയി കഴിഞ്ഞാലും കള്ളും കുടിച്ച് അല്ലെങ്കിൽ പെണ്ണും കുടിച്ച് നടന്നു കഴിഞ്ഞാലും അങ്ങനെ വട്ടൂരി മുദ്ര പൈസ എന്തായത് അതൊക്കെ മുരീദന്മാരെ പരീക്ഷിക്കാൻ വേണ്ടി അവർ ഹൃദയം ശുദ്ധീകരിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി അവരെ നിശാ ക്ലബ്ബിൽ പറഞ്ഞേക്കുന്നു ശൈഖുമാർ. ഇനി അതൊരു വാദത്തിന് സംഭവിച്ചു എന്ന് കേൾക്കുക. കാരണം മുരീദന്മാരെ ഏത് തമ്മാടിത്തരം ചെയ്യുന്നത് കണ്ടു ഞാൻ ചോദ്യം ചെയ്യേണ്ട എന്നുള്ളതാണ് ആ പറഞ്ഞ ഉദ്ദേശം. ഇനി മുരീദന്മാരങ്ങനെ പറഞ്ഞോട്ടെ, അപ്പൊ പിന്നെ ശൈഖന്നെ ഈ തമ്മാടിത്തരത്തിന് പോയാലോ? ചങ്ങ് ഭ്രാന്തളക്കിയ ചങ്ങൾക്ക് ഭ്രാന്തളക്കിയ എന്ത് ചെയ്യും വട്ടൂരികളെ? നിങ്ങളെ ശൈഖല്ലേ ഈ തമ്മാടിത്തരത്തിനൊക്കെ പോണത്? ശൈഖും ശൈഖിന്റെ പൊണ്ടാട്ടിയും കൂടി നടക്കല്ലേ? അപ്പൊ അതോ ശൈഖിന്റെ ഹൃദയം ശുദ്ധിയായിട്ടില്ലേ? അപ്പൊ അത് ശുദ്ധിയാൻ വേണ്ടി അതിനാണ് പറഞ്ഞേക്കുന്നത്, മീനങ്ങാടിയാണോ പറഞ്ഞേക്കുന്നത്? അപ്പൊ ഇവന്റെ ഹൃദയം ശുദ്ധിയായിട്ടില്ലേ? അതില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയല്ലേ ഈ നട്ട് ഈ ഗ്ലോബൽ വില്ലേജിലൂടെയും ലാൽബാഗ് പാർക്കിലൂടെയും ഇവനും നടക്കുന്നു. ഇവന്റെ മുരീദിനൊപ്പം പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞു ശരിയാണ്. അതായത് ഇപ്പൊ കണ്ടില്ലേ തുടിയൂർ തെരിയൂർ കണ്ടില്ലേ ചാവക്കാട് ബീച്ചിൽ നടക്കുന്നത്? എന്താ ഹംകീങ്ങൾ ഉള്ള തമ്മാടിത്തരത്തിന് മുഴുവൻ വസൂലുണ്ടാക്കാൻ വേണ്ടി നടക്കുകയാണ്.
എനക്കൊന്നും തിരൂല ചങ്ങായി മഹാന്മാരെ അവസ്ഥയെ പറ്റിയിട്ട്. എലീഖാനെ മടവൂർ ശൈഖുനാക്ക് ഭക്ഷണം വായിലിട്ട് കൊടുത്ത സ്ത്രീകളുണ്ട്. എനിക്കറിയോ? അന്യ സ്ത്രീകളെന്ന് നമ്മൾ പറയുന്ന ആൾക്കാർ നമ്മളെ നാട്ടിലുണ്ട്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അമ്മ ഉണ്ട്, ഇപ്പം ജീവിച്ചിരിപ്പുണ്ട്. ഭക്ഷണം വായിലിട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് വരെ ലോകത്തിനെ പറ്റി എന്താ അറിയാ ചങ്ങായി? ഇതിങ്ങനെ വാട്സപ്പ് കുത്തി നിന്റെ വിരകിയിട്ട് കാര്യമുണ്ടോ? എന്തേ പച്ചത്തമ്മായിട്ട് എഴുതി വിട്ടിട്ട് കാര്യമുണ്ടോ? ദീനെന്താന്ന് പഠിക്ക്, എന്നിട്ട് വാ.
അതാരാണ് അന്യ സ്ത്രീ? മടവൂർ ശൈഖുനക്ക് ചോറ് വാരി കൊടുത്ത അന്യ സ്ത്രീ ആരാണ്? എന്റെ നാട്ടിലുള്ള സ്ത്രീ ഏതാണ്? ആ അവരുടെ അഡ്രസ്സ് ഒന്ന് പറയും, അവരുടെ ഫോൺ നമ്പർ ഒന്ന് ഞാൻ വിളിച്ചു നോക്കട്ടെ. ഒരു മടവൂർ ശൈഖുനക്ക് വാരി കൊടുത്തിരുന്നു എന്നുള്ളത്. എന്റെ മൂത്ര പൈസ വയ്ക്കാൻ പറഞ്ഞിരുന്നു. ഏതോ മഹാന്റെ ഈ മടവൂർ ശൈഖുനയുടെ പേര് തന്നെയാണോ പറഞ്ഞു നോക്കിയത്. അതിന്റെ വീഡിയോ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, ഒന്ന് തപ്പിയാൽ മതി. അവന്റെ വോയിസ് പ്രസിദ്ധമാണല്ലോ. അവർക്ക് കുളിപ്പിച്ചു കൊടുക്കുകയും സോപ്പ് തേച്ച് കൊടുക്കുകയും എണ്ണ തേച്ച് കൊടുക്കുകയും ചെയ്യുന്ന അന്യ സ്ത്രീകളുണ്ടായിരുന്നു.
ഇരുത്തീനി മാത്രല്ലടോ, പെണ്ണുങ്ങൾ ശൈഖുനാക്ക് നല്ലോണം ഹിദ്മകൾ എടുത്തു കൊടുത്തീനി.
ഷെയ്ഖുനാനെ പറ്റി പഠിക്കേ. ഷിയാ മുസ്ലിയാരൊക്കെ അറിയോ? നിങ്ങളെ ആൾക്കാരവിടെ വലിയ നേർച്ച നടത്തുന്നുണ്ടല്ലോ. എടോ, ഷിയാ മുസ്ലിയാർ ചുറ്റോട്ടും 3-4 യുവതികളെനിടോ അന്യ സ്ത്രീകൾ നിങ്ങൾ പറയുന്ന ആൾക്കാര് മനസ്സിലായോ? നഫീസമാരും ആയിഷമാരും എന്തിനെ പൗഡർ ഇട്ട് കൊടുക്കാനും ഒയ്യാനും കുളിപ്പിക്കാനും. എന്നിട്ടെന്താ പാപ്പാക്ക് അത് പിന്നെ പെണ്ണായിട്ടാ തോന്നി? അന്നെ പോലെ വൃത്തികെട്ട മനസ്സാ പാപ്പാന്റെ മനസ്സ്, അന്നെ പോലത്തെ വൃത്തികെട്ട മനസ്സാ മടവൂർ ശൈഖുനാന്റെ മനസ്സ്.
സ്ത്രീകളുണ്ടായിരുന്നു. കാരണം അതിനൊക്കെ പറ്റും. അന്റെ ഷെയ്ഖിന് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാവും. അന്യ സ്ത്രീകൾ വന്നിട്ട് അഹ്വാലുകളാണല്ലോ. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പൂച്ചക്കുട്ടികളാണെന്ന് ധരിക്കും വേണം. എന്റെ ഷെയ്ഖിന്റെ റൂമിൽ പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ പൂച്ചക്കുട്ടി ആവണമെന്നുള്ളതല്ലേ. പിന്നെ പെണ്ണ് ആരെങ്കിലും പിടിച്ചു എന്നുള്ളത്, പെണ്ണിനെ കയറി പിടിച്ചു കഴിഞ്ഞാലും എന്ത് ചെയ്യാൻ പാടില്ല, മുരീദന്മാർ പെണ്ണുങ്ങൾ കംപ്ലൈന്റ് ചെയ്യാൻ പാടില്ലല്ലോ. ഇനി കംപ്ലൈന്റ് ചെയ്താൽ തന്നെ അതിനും അഹ്വാൽ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, കല്ലുമ തൊടുന്നതും പെണ്ണുമ തൊടുന്നതും ഒരുപോലെയാണെന്ന്. ചെള്ളക്കൊന്ന് കൊടുക്കണ്ട ഈ ഹംക്കിനൊക്കെ. എന്നിട്ട് അതിനും ന്യായീകരിക്കുകയാണ്. ഉള്ള തെമ്മാടിത്തരങ്ങൾ മുഴുവൻ ചെയ്യുന്നതിന് ഉസൂലുണ്ടാക്കി വെക്കുകയാണ്. എന്നിട്ട് അതൊക്കെ അഹ്വാലുകളാക്കി ചിത്രീകരിക്കുകയാണ്. ഏതാണ് നമുക്ക് മൊയ്തീൻ ഷെയ്ഖിന്റെ അടുത്ത് പിശാച് വന്നിട്ട് നിനക്ക് ഹറാമാക്കിയ സർവ്വ കാര്യങ്ങളും ഹറാമാക്കി എന്ന് പറഞ്ഞപ്പോൾ ശൈത്താനെ ഓടിച്ചതാ. ശരീരത്തിന് വിരുദ്ധമായി ചെയ്യുന്ന ഒരു മറ്റൊരു നിയമോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പുറത്ത് ലോഹിർ ശരീരത്തിന് എതിരെ, ആ ശരീരത്തിനെതിരെ ചെയ്യുന്ന അവർ ഹറാമാക്കിയതിനെ ഹലാലാക്കുന്നു എന്ന് ശൈത്താൻ ഓടിച്ചതാ. എന്നാൽ ഈ ഹംക്കിനോ ചെയ്യുന്ന തോന്നിവാസനങ്ങൾക്കൊക്കെ അനുമതി കൊടുത്തിട്ടുള്ള ശരീരത്ത് സ്വർണം ധരിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ അവൻ അള്ളാഹ് റസൂൽ തന്നെ പറഞ്ഞാൽ സ്വർണം ധരിക്കാൻ പറഞ്ഞാണെങ്കിലോ, അത് ശരീരത്തിന് വിരുദ്ധമായത് അള്ളാഹ് റസൂൽ പറഞ്ഞു കൊടുക്കൂല, അത് ശൈത്താന്റെ നിർദ്ദേശമാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഈ വക തെമ്മാടിത്തരങ്ങളൊക്കെ ചെയ്യുന്നതിന് ലൈസൻസ് ഉള്ള, അതിന് മുരീദന്മാർക്ക് ലൈസൻസ് ഉണ്ട് എന്നുള്ളതാണ്. ശൈഖ് ഈ വക തെമ്മാടിത്തരങ്ങൾ ചെയ്യുന്നതിന് പുറമെ കണ്ടില്ലേ എഴുതി വെച്ചത്, മുരീദന്മാരെ നിശാ ക്ലബ്ബിൽ പറഞ്ഞേക്കും, മറ്റു തെമ്മാടിത്തരങ്ങൾക്ക് പറഞ്ഞേക്കും, അവരുടെ എന്താണ് ഹൃദയം ശുദ്ധീകരിക്കുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ പിന്നെ അനക്കും മറ്റൊരു മൂത്ര പൈസ എന്ത് തെമ്മാടിത്തരമായോ ചെയ്ത് കഴിഞ്ഞാൽ ആളുകളെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ ഞാൻ പറഞ്ഞു ചെയ്തല്ല, അതിനാണല്ലോ ഉള്ള ചാവക്കാട് ബീച്ചിൽ പെരുന്നാളിന്റെ തലേന്ന് അവിടെ പോയിരിക്കുന്നത് ചെറിയ കുഞ്ഞാമതുമാന്റെ പെണ്ണുങ്ങളും കാര്യങ്ങളും. അമ്പലക്കടവ് അമിത് വയസ്സ് വിസ്മയ പാർക്കിൽ പോയപ്പോൾ ഈ ഹംക്ക് എന്ത് ചെയ്താണ്, അന്നെ നൗഷാദ് രാമന്തളിയും കൂട്ടിയിട്ട് പോസ്റ്റർ അടിച്ച് നാടായ നാട് മൊത്തം ഫ്ലെക്സ് അടിച്ച് നടന്നവനാണ്. എന്നിട്ട് അവനാണ് ന്യായീകരിക്കുന്നത് ചെറിയ കുഞ്ഞാമത് ചാവക്കാട് പോയതിന്റെ വീഡിയോ എടുത്തതിനെതിരെ. നിങ്ങൾ ആലോചിച്ച വിരോധാഭാസം. യയ്യാതി ശവാലാണ് 1-1.5 കഴിഞ്ഞിട്ട് 2-2.5 കഴിഞ്ഞ് അവസാനമാകുമ്പോൾ 3-3.5 ആവുന്ന തോന്നുന്നു. ഈ